Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ 13 ഡേയ്സ് സ്കിൻ കെയർ ചലഞ്ചിൻ്റെ ഒമ്പതാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഫുൾ ബോഡി സ്കിൻ ബ്രൈറ്റനിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരു പാക്കാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇത് നല്ല എഫക്റ്റീവായിട്ട് നമ്മുടെ ആ ബോഡിയിലുള്ള കരുവാളിപ്പൊക്കെ മാറ്റി സ്കിന്ന് നല്ല bright ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി സ്കിന്ന് നല്ല രീതിയിൽ ഫുൾ ബോഡി bright ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ളത് കണ്ടിട്ട് വരാം.
അപ്പം നമുക്ക് പാക്ക് ഉണ്ടാക്കാനായിട്ട് ഫസ്റ്റ് ഇവിടെ എടുക്കുന്നത് കടലമാവിൻ്റെ പൊടിയാണ്. 2 സ്പൂണ് കടലമാവിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ അകത്തോട്ട് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഗോതമ്പിൻ്റെ പൊടി 1 സ്പൂൺ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ കസ്തൂരി മഞ്ഞളാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചന്ദനത്തിൻ്റെ പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് വെള്ള കസ്തൂരി മഞ്ഞളിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എൻ്റെ കയ്യിൽ തീർന്നു പോയപ്പോൾ 1 സ്പൂണിന് വേണ്ടിയിട്ട് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഈ ഒരു പിന്നെ എന്താണ് വെള്ള കസ്തൂരി മഞ്ഞൾ നമ്മളെ ശരീരത്തിലുള്ള പാടുകളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതുപോലെ ഒരു കണ്ടെയ്നറിൽ നമുക്ക് അടച്ച് സൂക്ഷിച്ചിട്ട് ഡെയിലി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്കിനി പാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇതുപോലെ കുറച്ച് പാക്ക് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ തൈരാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തൈരൊഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫുൾ ബോഡിയിൽ തേക്കാനുള്ളതാണ്. ഞാനിപ്പോൾ എന്തായാലും ഒരു കയ്യിലേ തേച്ച് കൊടുക്കുന്നുള്ളൂ. കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നല്ല മണമൊക്കെ ഉള്ളൊരു പാക്കാണ്. എന്നിട്ട് നമ്മളിതേപോലെ നമുക്ക് ബോഡിയിൽ തേച്ച് കൊടുക്കാം. ഞാനിത് ഒരു കയ്യിൽ മാത്രമേ തേച്ച് കാണിക്കുന്നുള്ളൂ. നമുക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടും ആണ്, പിന്നെ ഡിഫറെൻ്റ് അറിയാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഒരൊറ്റ കയ്യിൽ തേക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കണം. ഫുൾ ബോഡിയിൽ തേച്ചിട്ട് ഉണങ്ങിയതിന് ശേഷം കാണാം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതുപോലെ ഒന്ന് വെള്ളം വെച്ച് നനച്ച് കൊടുക്കണം. നനച്ച് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഫുള്ളായിട്ടൊന്ന് സ്ക്രബ് ചെയ്തിട്ട് നമുക്കിത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം തന്നെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ bright ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ പാടുകളൊക്കെ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ നമുക്ക് ഡിഫറെൻ്റ് അറിയാൻ പറ്റുന്നുണ്ടോ? നന്നായിട്ട് കൈയൊക്കെ തുടച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ ഡിഫറെൻറ്റ്? ഇനി നമുക്ക് അലോവേരൻ്റെ ജെല്ല് നമ്മൾ തേച്ച് കൊടുക്കണം. ഞാൻ അലോവേരൻ്റെ ജെല്ല് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഫുൾ ബോഡിയിലായാലും ഒരു മോയ്സ്ചറൈസർ തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബോഡി ലോഷൻ എന്തെങ്കിലുമൊക്കെ തേച്ച് കൊടുക്കണം. അപ്പം നല്ല ഡിഫറെൻ്റ് ഇല്ലേ? ഡിഫറെൻ്റ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടോ? നല്ലൊരു പാക്കാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു, യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൊടുത്തേക്കുക വീഡിയോയ്ക്ക്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.